Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇത് തക്കോലി എന്ന് പറയും. തക്കോലി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്കൊന്നും അറിയില്ലായിരിക്കും. ഇതെൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അവരൊക്കെ കൂടെ കൂടെ ചെയ്യാറുള്ള ഒരു റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. എത്ര കഴിച്ചാലും മതി വരില്ല. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി എൻ്റെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് ഒന്ന് നോക്കണ്ടേ, വരൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കൊഞ്ചാണ് കേട്ടോ. ഇടത്തരം സൈസിലുള്ള കുറച്ച് കൊഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു അര കിലോ കൊഞ്ചുണ്ട്. ഇത് നന്നായിട്ട് കഴുകി അതിൻ്റെ പുറമേയുള്ള അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നീറ്റാക്കി എടുത്ത കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കാണിച്ചു തരാം. കുറച്ച് കൊഞ്ച്, അതുപോലെ തന്നെ ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി, നല്ല നൈസായിട്ടുള്ള ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. പിന്നെ അരമുറി തേങ്ങ, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, പെരിഞ്ചീരകമേ, വലിയ ജീരകം, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് നെയ്യൊക്കെ വേണം കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടി വേണം. അത് ഞാനിതിൽ വെച്ചിട്ടില്ല. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഒരു ബേസിനിലേക്ക് ഞാൻ അളന്ന് വെച്ച മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന വെള്ളമുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ കൊഴുക്കട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ അതുപോലെ. ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണമേ. ഒത്തങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ഒത്തൊഴിച്ചു കൊടുത്താൽ വെള്ളമായി പോവും. പിന്നെ നമുക്ക് മാവ് ഇടേണ്ടി വരും. അപ്പോൾ ഞാനതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഒരു കയ്യിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ.
അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ചേരും. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും മാവ് അവിടെ ഇവിടെയായിട്ട് അതിൻ്റെ മാവായിട്ട് കിടക്കുന്നത് കാണാൻ കേട്ടോ, കുഴയാതെ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണമേ. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അടിയിലൊക്കെ കുറച്ച് മാവും കൂടി ഉണ്ട്. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് ഒന്നും കൂടി കുഴയ്ക്കാം. അപ്പോൾ ഇതാ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. എല്ലാ ഭാഗവും നന്നായിട്ട് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്കിത് ചെറിയ ചൂടോടുകൂടി തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണമേ. അപ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമുക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടേ. ചെറിയ ചൂടോടുകൂടി കുഴച്ചിട്ട് ചൂട് മാറുന്നത് വരെ ഒന്ന് കുഴച്ച് കൊടുക്കുക. ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവമേ. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് നുള്ളി എടുത്തിട്ട് ചെറിയൊരു പോർഷൻ കേട്ടോ, ഇതുപോലെ കൈവെള്ളയിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പതിച്ചിടണമേ. അല്ലാതെ നമ്മൾ കൊഴുക്കട്ടയായിട്ട് ഉണ്ടാക്കൂലേ, നമ്മുടെ കൈവെള്ളയിൽ വെച്ച് കുഴച്ച് ഇങ്ങനെ ഉരുട്ടിയിട്ട് വിരലൊന്ന് പതിച്ചെടുക്കുന്നില്ലേ, അതുപോലെ വേണമെങ്കിൽ ചെയ്യാം. കൂടുതലും ഇതുപോലെയാണ് ചെയ്യുന്നത് കേട്ടോ തക്കോലിക്ക്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം നമുക്ക് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ എല്ലാം തയ്യാറാക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം അതാ കൊഴുക്കട്ട മൊത്തം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരിഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, ആറ് അല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇതൊന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് എടുത്തിരിക്കുന്ന ചെറിയ ഉള്ളിയില്ലേ, അത് നന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. തീരെ നൈസായിട്ട് വേണ്ട കേട്ടോ, വട്ടത്തിലെല്ലാം നെടുകെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഉള്ളിയും മൊത്തം ഞാൻ ദാ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കൊരു കുഴിവുള്ള പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി എടുക്കണം കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ് ഈ റെസിപ്പിക്ക്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചെറിയുള്ളി ഇട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് പിന്നെ ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ടേ. മുഴുവനായിട്ടാണ് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. എടുത്തു വച്ചിരിക്കുന്ന കറുവപ്പട്ട ഇട്ട് കൊടുക്കാം, ഏലക്ക ഇട്ട് കൊടുക്കാം, ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച ഉടനെ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അടി പിടിക്കില്ലല്ലോ, എല്ലാം ഒരേ രീതിയിൽ മൂത്ത് വരും. ഇത് നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ കളറായി കിട്ടണം കേട്ടോ. ചെറിയൊരു ഗോൾഡൻ കളറായി കിട്ടണം. അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഗോൾഡൻ കളറായി കിട്ടുന്നതിന് ഇടയ്ക്ക് നമുക്കിതിലേക്ക് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഒരു സിമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ജാറെടുക്ക് ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവില്ലാത്ത മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടെന്ന് പറയുമ്പോൾ ഫൈനായിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ദാ ഇതേ രീതിയിൽ ഞാൻ ദാ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നല്ല ഫൈനായിട്ടല്ല, നമ്മുടെ മീൻകറിക്കൊക്കെ ഒരുവിധം അരച്ചെടുക്കില്ലേ, അവിയലിനും അല്ലാത്ത ഒരു പരുവം, ആ രീതിയിൽ അരച്ചെടുക്കുക. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ സിമ്മിലിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുന്ന ഉള്ളിയൊക്കെ ഏകദേശം ഒരു ചെറിയ ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊഞ്ചും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. വളരെ അങ്ങ് ഹാർഡാവണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം.
ഇത്ര മതി കേട്ടോ. ഒന്ന് നമുക്ക് അടച്ച് വെക്കാം ഇത്. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും ഇത് കൊഞ്ചും എല്ലാം നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാത്രത്തിൽ തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചില്ലേ, ആ അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അത്രയും ഇടണ്ട, കുറച്ച് മാറ്റി വെച്ചേക്കണമേ. ഒരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പ് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ബൗള് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നമ്മൾ മീൻകറിക്കൊക്കെ കലക്കി വയ്ക്കുന്നത് പോലെ ഒന്ന് വളരെ ലൂസുമല്ല വളരെ തിക്കുമല്ലാത്തൊരു ഇതിലാണ് നമ്മൾ വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ ബൗള് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേരും. അപ്പോൾ ഇതാ അര ബൗളും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഇതാ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച സമയമാണ് നമുക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മൊത്തം അങ്ങ് തട്ടിയതിന് ശേഷം ഉടനെ അങ്ങ് ഇളക്കരുത് കേട്ടോ, എങ്കിൽ അത്രയും അങ്ങ് കലങ്ങിപ്പോകും. ഇത് രണ്ട് മിനിറ്റ് തൊടാതെ വെച്ചിരുന്നിട്ട് പിന്നെ വേണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കൊഴുക്കട്ട ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, നന്നായിട്ട് വേറിട്ട് തന്നെ കിടപ്പുണ്ട് കേട്ടോ.
ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന കൊഞ്ചും ഉള്ളിയെല്ലാം കൂടി ചേർന്നത് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്ന അരപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയം ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. ഇനി നന്നായിട്ട് തിളപ്പിക്കുക. ഇനി നമുക്ക് ആ അരച്ച ജാറിൽ ഒരു ടീസ്പൂൺ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് കുറുവി കിട്ടാനാണേ. തീരെ അങ്ങ് അപ്പം പോലെ ആവരുത്, എന്നാൽ വെള്ള ലൂസും ആവരുത്. ആ കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിതൊന്ന് പരുവപ്പെടുത്തിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് കുറുവി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമുക്ക് ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. കറക്റ്റ് ലൂസാണെങ്കിൽ പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുതിന, അതിനുശേഷം കുറച്ച് മല്ലിയില, എല്ലാം തോനെ ആവരുത്, കുറേശ്ശെ. എന്നിട്ട് ഒരു രമ്പ ഇലയും കൂടി ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, തികച്ചും ഓപ്ഷണലാണ്. ഇത്രയും സമയം ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ തക്കോലി കറക്റ്റ് പരുവാണ്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു വറക് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായാൽ പിന്നെ നമുക്കിതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ വിറക് താളിക്കുമ്പോൾ കടുകിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതിന് പകരം കുറച്ച് പെരുംജീരകം, ഒരു രണ്ട് നുള്ള്, നല്ലൊരു മണത്തിനാണേ. എന്നിട്ട് ഒരു മൂന്ന് ചെറിയുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു പകുതി മൂപ്പാകുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
ഒന്ന് ചെറിയ ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുക് നേരെ നമ്മുടെ തക്കോലിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നല്ല മണമാണ് കേട്ടോ ഈ തക്കോലിക്ക്. അപ്പോൾ ഇതാ വറവും കൂടി നമ്മുടെ തക്കോലിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപാര ടേസ്റ്റും അപാര മണവുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എൻ്റെ മുത്തശ്ശിയൊക്കെ ചെയ്തു വന്നിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഉമ്മായൊക്കെ ചെയ്ത് തന്ന് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഇതുവരെ നാവിൽ നിന്ന് മാറിയിട്ടില്ല. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത് എൻ്റെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ പതിച്ച് ഇട്ട ആ കൊഴുക്കട്ടയും ഇടയ്ക്കിടയ്ക്കുള്ള ആ കൊഞ്ചും ഇത് എല്ലാം കൂടി ചാറോട് കൂടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും thank you.